ഏത് സുഖവും ആവർത്തിക്കുമ്പോൾ എന്താണ്? ടിക്കറ്റായിട്ട് നിങ്ങൾ വിചാരിച്ചാൽ മതി. തുടക്കവും പെടുത്തലും പെടുന്നതോ ഇടയ്ക്കുള്ള സമയം നിന്റെ മാത്രമാണ്. ഈ സീഡിനെ എങ്ങനെ എടുത്ത് കളയാൻ പറ്റുന്നത്? അല്ലേ അപ്പൂപ്പൻ തന്ന സാധനമില്ല, ഇതെങ്ങനെ കളയാൻ പറ്റും? ചെറുക്കനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പൂപ്പന് എം ഡി എം എ കിട്ടാത്തതുകൊണ്ട് അപ്പൂപ്പനെ അടിച്ചില്ല. ഇവാക്വേഷൻ പ്രോസസ്സ് ഓൾമോസ്റ്റ് ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ബോധതലം കൊണ്ട് പ്രപഞ്ചം, യൂണിവേഴ്സ് കോവിഡ് കൊണ്ട് നിന്റെ ബോധം കൊണ്ട് ബുദ്ധി കൊണ്ട് നീ അതിജീവിച്ചില്ലേ?
കവാടങ്ങൾ കവാടത്തിനകത്തൂടെ കയറി പോകുന്ന ഒരു സംസ്കാരത്തിലേക്ക് പോയി.
മനസ്സിലായി?
അപ്പോൾ അവർ ഈ ഭൂമിയിലില്ലേ? അവർക്കെന്താണ് വേറെ ഒരു കാര്യങ്ങൾ സംഭവിക്കാത്തത്? അവർ സന്തോഷമായി ദൈവം ഇല്ല എന്ന് പറഞ്ഞ് സന്തോഷമായിട്ട് ജീവിക്കില്ലേ? സാർ, ഈ പ്രോഗ്രാം ഈ പ്രോഗ്രാം സാധാരണ പോലെ എന്നെ പോലെ ഒരാൾ, അല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ വിദ്യാർത്ഥികൾ, സാറിന് രണ്ട് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഉണ്ടായിരുന്നൊരു പെട്ടെന്നൊരു തോട്ടാണ്, അത് ഇന്ന് ആർക്കും വരില്ല. അത് എനിക്കത് ചിന്തിച്ചപ്പോൾ തന്നെ ഞാൻ എങ്ങനെ രണ്ടാം ക്ലാസ്സിലേക്ക് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റും? അപ്പോൾ സാധാരണ ഒരു മനുഷ്യൻ ഇപ്പം മദ്യപാനിയായിരിക്കും, ഈ ഈ പറഞ്ഞതുപോലെ സുഖലോലുപതയൊക്കെ അനുഭവിച്ച് നടക്കുന്നൊരു വ്യക്തികളായിരിക്കും. അവർക്കൊക്കെ ഇത് ഈ ട്രെയിനിങ് പ്രോഗ്രാം ചെയ്യാൻ പറ്റുമോ? ചെയ്താൽ മാറ്റങ്ങൾ എന്തൊക്കെ ഉണ്ടാവും?
എങ്ങനെങ്കിലും അന്ത്യാവണം, രണ്ടെണ്ണം കഴിക്കണമെന്നുള്ള ബോധം അല്ല, തെറ്റല്ല, അതല്ല, സുഖം നല്ലതാണ്.
തെറ്റാണ്, അത് തെറ്റല്ല.
ആവർത്തിക്കുന്ന സുഖം നിന്റെ ടിക്കറ്റാണ്.
ആവർത്തിച്ച ടിക്കറ്റാണ്.
നിന്റെ ശരീരം ആവശ്യപ്പെടുന്നതുകൊണ്ടല്ലേ, നിന്റെ ശരീരം ആവശ്യപ്പെടുന്നത് കൊണ്ടല്ലേ.
അതെ. അപ്പം നമുക്ക് നല്ല സന്തോഷം വരുമ്പം ആ രണ്ടെണ്ണം വിട്ടളെ, ഭയങ്കര ദുഃഖം വരും, സഹിക്കാൻ പറ്റില്ല ദുഃഖം എന്ന് പറഞ്ഞിട്ട് രണ്ടെണ്ണം അടിക്കുന്നവരുണ്ട്. രണ്ടെണ്ണത്തിലെ ചിലപ്പോൾ നാലോ ഒരു ഫുള്ളൊക്കെ പോവും. അങ്ങനെയുള്ളവരുണ്ടല്ലോ.
ഏത് സുഖവും ഞാൻ പറഞ്ഞില്ലേ, മനുഷ്യൻ്റെ ജീവജാലങ്ങളുടെ അടിസ്ഥാന സ്വഭാവം എന്താണ്, ആഗ്രഹം എന്താണ്? സുഖമാണ് അല്ലേ, സ്വാസ്ഥ്യമാണ് അല്ലേ?
അതെ,
ആ സുഖം നിനക്ക് അവിടുന്നേ കിട്ടുന്നുള്ളൂ. അതുകൊണ്ടാണ് നിൻ്റെ മനസ്സെപ്പോഴും.
അങ്ങോട്ട്
ഞാനൊരു സാധാരണക്കാരനായിട്ട് ജീവിച്ചു വന്ന ആളാണ്, പറഞ്ഞ മനസ്സിലായി.
ആ അറിയാം.
ഞാൻ ശിവ കോൺഷ്യസിലാണ് വളരെ കാലം ജീവിച്ചിരുന്നത്. എനിക്ക് ഏത് തെറ്റ് ഏത് ശരി, ഭഗവാന്റെ ഇടത് ഭാഗം മുഴുവൻ ഈ പറഞ്ഞ ഐറ്റങ്ങളെല്ലാം ഉണ്ട്, ഭഗവാന്റെ വലത് ഭാഗത്ത് ബാക്കിയുള്ളതെല്ലാം ഉണ്ട്.
അതെ,
ഇടത് കൈയാണോ നല്ലത് വലത് കൈയാണോ എന്നുള്ളത് നിൻ്റെ ബോധമാണ്. അത് നിൻ്റെ ബോധമാണ്. ഏത് സുഖവും ആവർത്തിക്കുമ്പോൾ എന്താണ്? ടിക്കറ്റായിട്ട് നിങ്ങൾ വിചാരിച്ചാൽ മതി.
തീർന്നു.
എത്ര ടിക്കറ്റ് കീറണമെന്നുള്ളതിനെ പറ്റി ഒരു ബോധം
അപ്പം മദ്യം
നിന്റെ ഏത് എത്ര ടിക്കറ്റ് എത്ര ടിക്കറ്റ് കീറുമെന്നുള്ളത് നിന്റെ ബോധമാണ്. ആ ഒരു ബോധം, ഒരു അവബോധമാണ്. മനസ്സിലായത്? ശ്രീമാത്രയിലെ ഒരു ഒരു കോൺഷ്യസ്നെസ് ഉണ്ട്. നമ്മൾ കുറേ കോൺഷ്യസ്നെസ്സിനെ കുറിച്ച് പറയും.
അതെ അതെ,
കോഷ്യസ് ടൈം കോൺഷ്യസ്നെസ് എന്താണ്?
Cautious
Conscious time consciousness.
time conscious.
നിങ്ങൾ ഡ്രൈവ് ചെയ്തുകൊണ്ട് പോകുമ്പം ഒരു ആക്സിഡൻറ്റിലോട്ട് എത്തി, ഡ്രൈവിങ് തുടങ്ങുന്ന മുതൽ ആക്സിഡൻറ്റിൽ എത്തുന്നിടം വരെയുള്ള സമയം നിൻ്റേത് മാത്രമാണ്. അൺഫോർച്ചുനേറ്റ് സിറ്റുവേഷൻ ഒരുത്തൻ വന്ന് ഇടിക്കാം, that the secondary thing. നീ എന്തിലേക്ക് ഇറങ്ങുന്നു, ആ ഇറങ്ങി നീ എവിടെയാണ് പെടുന്നത്, തുടക്കവും പെടുത്തലും പെടുന്നിടോ ഇടയ്ക്കുള്ള സമയം നിന്റെ മാത്രമാണ്.
അതെ, ശരിയാണ്, കറക്റ്റ്.
ശരിയാണോ? Am I right? അല്ലേ? ഈ സമയം നിനക്ക് വിനിയോഗിക്കരുതോ? മനസ്സിലായോ?
മനസ്സിലായി, ക്ലിയറായി.
ക്ലിയർ ആയോ? കിട്ടിയോ അത്?
കിട്ടി കിട്ടി.
ഇത് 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 ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ രണ്ട് വിഷയമുണ്ട്.
അതെ,
മീൻസ് നിങ്ങൾ നമ്മൾ പറയുന്ന അടുത്തൊരു ഒരു ഡയമെൻഷനിലോട്ട് നിങ്ങളുടെ ബോഡി, മൈൻഡ്, സോൾ ഈ സാധനങ്ങളുടെ ഒരു മാറ്റം ഉണ്ടാവും. സോൾ ബാക്കിയുള്ളതിനൊരു മാറ്റം ഉണ്ടാവും. ഈ മാറ്റം നിങ്ങൾക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും.
തീർച്ചയായും ഫീൽ ചെയ്യും.
ഈ മാറ്റം നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ഈ ഫീൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു സംഭവമാണ് കോൺഷ്യസ് ടൈം കോൺഷ്യസ്നെസ്. നിൻ്റെ സ്റ്റാർട്ടിങ് മുതൽ നീ ചെയ്യുന്ന നിൻ്റെ മാനിഫെസ്റ്റേഷൻ വരെയുള്ള ഇടയ്ക്കുള്ള മനോഹരമായ സമയത്ത് നിൻ്റെ കണ്ണടഞ്ഞു പോവും. അടഞ്ഞു പോകാതിരിക്കാനുള്ള അവസ്ഥ ജനറേറ്റ് ചെയ്യും. അത് പോസിറ്റീവായിട്ട് എടുത്തില്ല ഒന്നും ചെയ്യാൻ തുടങ്ങാൻ തോന്നത്തുമില്ല. മനസ്സിലായില്ലേ?
മനസ്സിലായി.
ഏ കാളയെ അഴിച്ച സായിപ്പിനെ കാള കുത്തത്തില്ല, അയാൾ അഴിക്കത്തില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് കാളയെ അഴിക്കാതിരിക്കാൻ പറ്റുമോ?
തീർച്ചയായും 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 തീർച്ചയായും.
കാളയെ നീ വളർത്തുന്നെങ്കിൽ നിങ്ങൾ അഴിക്കുകയും ചെയ്യും, ഉഴാനാണെങ്കിൽ ഉഴുകയും ചെയ്യും, വണ്ടി വലിപ്പിക്കാനാണെങ്കിൽ ഇരിക്കുകയും ചെയ്യും. ഭഗവാൻ എഴുന്നള്ളത്തിന് ഉപയോഗിക്കുവാണെങ്കിൽ അത് ഉപയോഗിക്കും. ബട്ട് അതെല്ലാം എന്താണ്?
നമ്മൾ
കോൺഷ്യസ് ടൈം കോൺഷ്യസ് കോൺഷ്യസ്നെസ്സിനകത്താണ്.
തീർച്ചയായും
നിങ്ങൾക്ക് ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു അവബോധമാണ് ഈ കാലഘട്ടത്തിൽ. നിങ്ങൾക്ക് ഡ്രിങ്ക് ചെയ്യണമെന്നുണ്ടോ? നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ ഒരു മദ്യപാനി ഒളിഞ്ഞ് കിടപ്പുണ്ട്.
കിടപ്പുണ്ട്.
അത് ഞാൻ പാപമാന്ന് പറഞ്ഞാൽ it should become a it should become എന്താവും? എ ഫ്രസ്ട്രേറ്റഡ് ഇവൻ്റ് ആവും മൈൻഡിൽ.
ആ അതെ
നമ്മൾ മൈൻഡിനെ കുറിച്ച് ഇനി പറയാൻ പോകുന്ന അടുത്ത ഇതിൽ വരും.
അതെ, മനസ്സിലായി.
പറഞ്ഞ മനസ്സിലായി? അതൊരു ഫ്രസ്ട്രേറ്റഡ് സാധനമായി അവിടെ കിടക്കും. മോനെ പാപമാ, ഇതെടുത്ത് കളയാനും പറ്റത്തില്ല. എങ്ങനെ എടുത്ത് കളയാൻ പറ്റും? ഈ സീഡിനെ എങ്ങനെ എടുത്ത് കളയാൻ പറ്റുന്നത്?
പറ്റില്ല.
അല്ലേ അപ്പൂപ്പൻ തന്ന സാധനമില്ല, ഇതെങ്ങനെ കളയാൻ പറ്റും? ചെറുക്കനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പൂപ്പന് എം ഡി എം എ കിട്ടാത്തതുകൊണ്ട് അപ്പൂപ്പനെ അടിച്ചില്ല.
അന്നത്തെ കാലത്ത് എം ഡി എം എ കൊണ്ടല്ലേ.
ഏ അത് അതില്ലായിരുന്നു. അപ്പൂപ്പൻ വളവിന് പോയി മൂലി അടിച്ച ആളാണ്.
ആ
കൊച്ചി ചെറുക്കൻ ഇപ്പം ചുമ്മാ വളവിന് ഈ സാധനം കിട്ടും.
ചുമ്മാ കിട്ടും, ഫ്രീ ആയിട്ട് കിട്ടും.
ആദ്യമൊക്കെ ഫ്രീ,
പിന്നെ പൈസ കൊടുക്കേണ്ടി
പിന്നെ പൈസ അവൻ ഉണ്ടാക്കിക്കോളും.
പൈസ കിട്ടിയില്ലെങ്കിൽ
അപ്പൊ ഈ പൈസ അവൻ ഉണ്ടാക്കിക്കോളും ആ വഴിക്ക്.
അതെ,
ഇത് ഈ കൊച്ചി ചെറുക്കൻ കൊണ്ടുവന്നതാണോ?
അല്ല.
ഈ പതിനേഴുകാരൻ കൊണ്ടുവന്നതാണോ?
അപ്പോൾ ഈ ഇപ്പോൾ കേരളത്തിൽ നടക്കുന്ന എം ഡി എം എ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ പിള്ളേർ ഇങ്ങനെ പോകുന്നില്ലേ?
ഒന്ന് ഒന്ന് യുഗസന്ധ്യയാണ്, യുഗത്തിൻ്റെ സന്ധ്യയാണ്
മനസ്സിലായി.
അല്ലേ? അപ്പോൾ ഇവാക്വേഷൻ പ്രോസസ്സ് ഓൾമോസ്റ്റ് ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ബോധതലം കൊണ്ട് പ്രപഞ്ചം, യൂണിവേഴ്സ് കോവിഡ് കൊണ്ടുവന്നു.
നിൻ്റെ ബോധം കൊണ്ട് ബുദ്ധി കൊണ്ട് നീ അതിജീവിച്ചില്ലേ, അല്ലേ?
അതെ.
മാസീവ് ഇവാക്വേഷൻ മനുഷ്യൻ്റെ ബുദ്ധിയിൽ തോറ്റുപോകുന്നു പ്രകൃതിയിൽ പലയിടത്തും.
ഈ കോവിഡ്
മാസീവ് ഇവാക്വേഷൻ, തുടച്ചു നീക്കൽ, പ്രപഞ്ചം യൂണിവേഴ്സ് തരുന്നത് മനുഷ്യൻ്റെ ബുദ്ധി കൊണ്ട് അതിജീവിക്കുന്നു. അപ്പോൾ പിന്നെ നിൻ്റെ റൂട്ടിൽ തന്നെ അങ്ങ് ചെയ്താൽ കുഴപ്പമുണ്ടോ? ഒന്നും ചെയ്യണ്ട, നീ തന്നെ അങ്ങ് തീർന്നോളും, ഒരു ജനതയെ ഇല്ലാതാക്കും. ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എഴുപതുകളിൽ യു എസിൽ നടന്നിട്ടുള്ള ആ എന്താ പൊട്ടിത്തെറി ഉണ്ടല്ലോ, ഉറക്കെ പറയുന്നു ഞാൻ സ്ത്രീയാണ്, ഞാൻ പുരുഷനാണ്, സുഖമെൻ്റെ അവകാശമാണ്.
അവകാശമാണ്. കേരളത്തിലുമുണ്ട്.
അല്ല, എഴുപതുകളിൽ
അല്ല, എഴുപതുകളിൽ പറഞ്ഞെങ്കിലും കേരളത്തിലും അത്തരം സംഭവങ്ങളുണ്ട്. ഞാൻ സ്ത്രീയാണ്, എനിക്ക് ഇഷ്ടം.
അല്ല അല്ല ഇത് എഴുപതുകളിൽ കടന്നത് ഇവിടെ രണ്ടായിരം കഴിഞ്ഞ് രണ്ടായിരത്തി അല്ല എത്രയായി രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം അതിശക്തമായിട്ട് ഇത്രയും വർഷം താമസിച്ചില്ലേ?
ചുംബന സമരം ആ ഇവിടെ തുടങ്ങി.
അപ്പോൾ എന്തായി? അറുപതുകളുടെ മധ്യത്തിലാണ് ഹിപ്പിസോ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ തുടങ്ങിയത്. അവർ മാസികമായിട്ട് ശിവക്ഷേത്രങ്ങളിലും ക്ഷേത്രങ്ങളിലേക്കും ജപത്തിലേക്കും ആരാധനയിലേക്കും ധ്യാനത്തിലേക്കും മാറി. നമ്മൾ അതിനെല്ലാം പുച്ഛിച്ച് തള്ളിക്കൊണ്ട് അടുത്ത ഇവിടെ ഒരു പൊട്ടിത്തെറി ഉണ്ടാവുകയാണ്.
അതെ, ഞാൻ പറഞ്ഞത് നേരത്തെ അങ്ങ് പറഞ്ഞ
ഈ പൊട്ടിത്തെറി രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം സംഭവിച്ച ആ പൊട്ടിത്തെറി ടു ഡെക്കേഡ്സ് ഉണ്ടാവും. അതിന് അവശേഷിക്കുന്നവർ പ്രകൃതിയുടെ യൂണിവേഴ്സിൻ്റെ മുത്തായിരിക്കും.
എഴുപതുകളിൽ അമേരിക്കയിൽ അത്തരം പൊട്ടിത്തെറികളുണ്ടായി. പതിനഞ്ചിനോ പന്ത്രണ്ടിനോ ഒക്കെ ശേഷം കേരളത്തിൽ ഈ ദൈവവിശ്വാസമില്ലാത്ത ആളുകളുടെ എണ്ണം, വരും ഞാൻ നിരീശ്വരവാദി എന്ന് പറയുന്നതിൽ അഭിമാനിക്കുന്ന കുറേ ആളുകളുണ്ട്. അപ്പം അത്തരം ആൾക്കാർ രാഷ്ട്രീയപരമായി മുന്നോട്ട് പോകുന്നു. ഇവിടെ പിന്നെ ചുംബന സമരങ്ങൾ നടക്കുന്നു, എൻ്റെ സ്വാതന്ത്ര്യത്തിനെ കുറിച്ച് പറയുന്നു, ഒപ്പം പിന്നെ കവാടങ്ങൾ ഉണ്ടാക്കുന്നു. കവാടങ്ങൾ കവാടങ്ങൾ ഉണ്ടാക്കി കവാടത്തിനകത്തൂടെ കയറി പോകുന്ന ഒരു സംസ്കാരത്തിലേക്ക് പോയി.
മനസ്സിലായി?
അപ്പോൾ അവർ ഈ ഭൂമിയിലില്ലേ? അവർക്കെന്താണ് വേറെ ഒരു കാര്യങ്ങളും സംഭവിക്കാത്തത്? അവർ സന്തോഷമായി ദൈവം ഇല്ല എന്ന് പറഞ്ഞ് സന്തോഷമായിട്ട് ജീവിക്കില്ലേ?
അതിൻ്റെ പ്രധാന കാര്യം ദൈവം ഇല്ലയോ ഉണ്ടോ എന്നുള്ളത് എനിക്ക് പറഞ്ഞുകൂടാ.
ഉം.
അത് നിൻ്റെ അവസ്ഥയാണ്.
ഉം.
മനസ്സിലായോ?
ഉം.
ഏ ഞാൻ ഇച്ചിരി മോശമായിട്ട് സംസാരിച്ചോട്ടെ?
ഉം. സംസാരിച്ചോളൂ. ഇത് എനിക്കല്ലാന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്.
അച്ഛാന്ന് വിളിക്കാം.
ഉം.
ഒരു ബയോളജിക്കൽ പ്രോസസ്സാണെങ്കിൽ എന്തോ വിളിക്കണമെന്നറിയാം.
അതെ,
ഇച്ചിരൂടെ സംസ്കൃതിയാണ് അമ്മയുടെ നായരെന്ന് പറയാം.
തീർച്ചയായും.
എന്തു വേണമെന്ന് വെച്ചാൽ അങ്ങ് തീരുമാനിച്ചാൽ പോരെ. ബെവറേജിന് ബെക്കോയുടെ മുമ്പിൽ ഇടിയിടുമ്പം പറയുന്ന പല ഭാഷകളുടെയും ബേസ് വരുന്ന എവിടെ നിന്നാണ്? It's from your origin. നീ എങ്ങനെ എങ്ങനെ ജനിച്ചു എന്നുള്ളതാണ്.
അതെ അതെ,
അങ്ങനെയും വിളിക്കാം അല്ലേ? ഇച്ചിരൂടെ ഇതായിട്ട് പറഞ്ഞാൽ ഇച്ചിരൂടെ എന്താ സംസ്കാരം എന്ന് പറയാൻ ഇച്ചിരൂടെ പോഷായിട്ട് പറഞ്ഞാൽ അമ്മയുടെ നായരെന്ന് പറയാം, അമ്മയെ കെട്ടിയവെന്ന് പറയാം. അമ്മയുടെ ത്യാഗം അതെങ്ങനെ നിനക്ക് മറക്കാൻ പറ്റും?
തീർച്ചയായും.
അത് മറന്നു പോകും. Because എന്താണ് കാലം നടക്കുന്ന യാത്ര ചെയ്യുന്നത് എന്താണ് പറയുന്നത്? തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ ആകാൻ പോകുന്നു അല്ലേ?
ഉം.
വർക്കല കഴിഞ്ഞു. അപ്പോൾ ഫാസ്റ്റാ.
ഫാസ്റ്റാ.
ഡ്രൈവർക്ക് ഇത് വണ്ടി ഒതുക്കിയിട്ട് വീട്ടിൽ പോയി വല്ലതും കഴിക്കണം.
അതെ.
അപ്പം എല്ലാം വളരെ ഫാസ്റ്റിലേ പോകും.
അപ്പം ഈ തലമുറ ഞാൻ നേരത്തെ പറഞ്ഞ് ചോദിച്ച
ഈ തലമുറ ഒന്നുമല്ല. ഈ തലമുറയ്ക്ക് വിത്തിട്ടത് എവിടുന്നാണ്? അനുകൂലമായ സാഹചര്യം വന്നപ്പോൾ കിളിച്ചതല്ലേ? പറയാൻ പറ്റുമോ? പറയാൻ പറ്റുമോ? ഞങ്ങൾ അധ്യാപകരെ, ഞങ്ങൾ ഇതുവരെ ഒരു സിഗരറ്റ് പോലും വലിച്ചിട്ടില്ല. പിന്നെ ഈ കുഞ്ഞിനിത് എവിടുന്ന് കിട്ടി? അവൻ്റെ ഉള്ളിലുള്ള വിത്തല്ലേ, അവൻ്റെ സീഡല്ലേ വളർന്നത്. കാലം മാറിയപ്പോൾ നീ എന്ത് ചെയ്യണമായിരുന്നു? നീ അവനെ ഡോക്ടറൊന്നാക്കാനും നീ അവനെ എന്താണ് സിവിൽ സർവീസിനും അഞ്ചാം ക്ലാസ് വെച്ച് നമുക്ക് അവനെ മനുഷ്യനാക്കാൻ വേണ്ടി ചെറിയ ചെറിയ കാര്യങ്ങൾ. അതുകൊണ്ടാണ് നമ്മൾ ഭവൻ എന്നൊക്കെ പറയുന്ന programme. You can edit your thoughts.
തീർച്ചയായും തീർച്ചയായും
നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങളുടെ തോട്ടിനെ എഡിറ്റ് ചെയ്യാൻ പറ്റും. കുഞ്ഞിന് അത് കൊടുക്കാമല്ലോ.
അതെ,
എന്തിനാടാ നീ ഡോക്ടറാകാൻ പോകുന്നത്, അല്ലേ? കേരളത്തിന് പേര് ഞാൻ പറയുന്നില്ല.
മനുഷ്യനാകുക.
ഭൂമിക്ക്, കേരളത്തിന്, രാജ്യത്തിനും ലോകത്തിനും അഭിമാനമാകേണ്ട ഒരു ശാസ്ത്രജ്ഞൻ എൺപതുകളിൽ I I tin കഴിഞ്ഞിട്ട് അദ്ദേഹം സിവിൽ സർവീസിലേക്ക് പോയി. അദ്ദേഹത്തിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഫൈൻഡ് ചെയ്യാം, ഞാൻ പറയത്തില്ല ആളാരാന്ന്. ഒരു അമ്പത് വയസ്സിന് ഏജിനുമുള്ള നാൽപ്പത് ഒരു അമ്പത് വയസ്സിന് മേളിലുള്ള എല്ലാവർക്കും തിരിച്ചറിയാം ആളാരാണ്. മറിച്ച് അദ്ദേഹം സൂപ്പർ കമ്പ്യൂട്ടർ റിസർച്ച് ചെയ്തിരുന്നെങ്കിൽ ഈ രാജ്യം എന്തുമാത്രം മാറിയേനെ,
ഈ തലമുറകൾ മാറി ചിന്തിക്കുന്നതിൻ്റെയും റോങ് ആണ് അല്ലേ?
ഇല്ലേ?
റോങ് ഓപ്ഷൻസ് ആണ്.
കുഞ്ഞുങ്ങളെ അടിസ്ഥാനപരമായിട്ട് അവൻ ആരാണ്, സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ പഠിപ്പിക്കും.